സ്വന്തം കാമുകിയോ കാമുകനോ വലിയ നിലയിലെത്തണമെന്ന് ആഗ്രഹിക്കാത്തവർ കാണില്ല. വലിയ നിലയിൽ എത്തിയാൽ ചിലപ്പോൾ പങ്കാളികളെ ചതിക്കുന്നവരും കുറവല്ല. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നുമെത്തുന്നത് അത്തരത്തിലൊരു വാർത്തയാണ്. താഴ്ന്ന ജാതിക്കാരിയെ രഹസ്യ വിവാഹം ചെയ്ത ശേഷം ഐഎഎസുകാരനായപ്പോൾ അത് വേണ്ടെന്ന് വെച്ച യുവാവിന് കിട്ടിയ എട്ടിന്റെ പണിയുടെ കഥയാണ് ഇത്. ആന്ധ്രാപ്രദേശിലെ കഡപ്പ സ്വദേശിയായ കെ.പി. മഹേശ്വർ റെഡ്ഡിയാണ് ഇതിലെ കഥാനായകൻ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ബിരുദുല വേനിയുമായി മഹേശ്വർ പ്രണയത്തിലായിരുന്നു. 2018 ഫെബ്രുവരി 9-നാണ് റെഡ്ഡിയും വേനിയും വിവാഹിതരായത്. ബന്ധുക്കളെയൊന്നും അറിയിക്കാതെയുള്ള രഹസ്യ വിവാഹമായിരുന്നു അത്. വിവാഹത്തെപ്പറ്റി വീട്ടുകാരോട് പറയാൻ ഭാര്യ പലകുറി റെഡ്ഡിയെ നിർബന്ധിച്ചിരുന്നു. സിവിൽ സർവീസ് പരീക്ഷാഫലം വന്നാലുടൻ വിവാഹം കഴിഞ്ഞ കാര്യം വീട്ടിൽ പറയാമെന്ന് അയാൾ ഭാര്യയ്ക്ക് വാക്കു നൽകി. ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരിയായിരുന്നു ബിരുദുല ഭവാനി. ഭവാനിയുടെ പണമുപയോഗിച്ച് ഇതിനിടെ മഹേശ്വർ ഐഎഎസ് പഠിച്ചു. ഭർത്താവ് ഐഎഎസുകാരനായി കാണാൻ ബിരുദുലയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിന്റെ പഠിപ്പിലും ആ ഒരു നിലയിലുമെത്തിക്കാൻ അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇതേ തുടർന്ന് മഹേശ്വർ റാവുവിന് ഈ വർഷം നടന്ന സിവിൽ സർവീസ് എക്സാമിനേഷനിൽ 126-ാം റാങ്ക് ലഭിച്ചിരുന്നു. പക്ഷേ വിവാഹത്തെപ്പറ്റി വീട്ടിൽ പറയുന്ന കാര്യം ചോദിക്കുമ്പോഴെല്ലാം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മഹേശ്വർ വിഷയം മാറ്റിക്കൊണ്ടിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ചതോടെ നിലവിലെ ഭാര്യയ്ക്ക് അന്തസ്സ് പോരെന്നും തന്റെ ഇപ്പോഴത്തെ നിലക്കും വിലക്കും ചേർന്ന രീതിയിൽ വിവാഹം കഴിക്കണമെന്നും മഹേശ്വർ ഐപിഎസിന് തോന്നുകയും ചെയ്തു. അതോടെ ഭാര്യയിൽ നിന്നും അകലാൻ ശ്രമിക്കുകയും അകൽച്ച കാണിക്കുകയും ചെയ്തു. ഭാര്യയിൽ നിന്നും വിവാഹമോചനം നേടാനായി ആവശ്യപ്പെടുകയും ഭാര്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും അയാൾ തുടങ്ങി. ഐപിഎസ് സെലക്ഷൻ കിട്ടിയ ശേഷം വീട്ടുകാർ തനിക്ക് വിവാഹ ആലോചനകൾ കൊണ്ടുവരുന്നുണ്ടെന്നും ഭവാനിയെ വിവാഹം കഴിച്ച കാര്യം പുറത്ത് പറയരുതെന്നും പറഞ്ഞ് അയാൾ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. ഇതോടെ താൻ ചതിക്കപ്പെട്ടെന്ന് ഭവാനിക്ക് മനസ്സിലായി. തന്നെ ചതിച്ച ഭർത്താവിന് പണി കൊടുക്കാൻ തന്നെ അവൾ ഉറപ്പിച്ചു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഭവാനി പോലീസിൽ പരാതി നൽകി. യുവതിയുടെ പരാതി സ്വീകരിച്ച ശേഷം പലകുറി മഹേശ്വറിനെയും ഭാര്യയെയും കൗൺസിലിങ്ങിന് വിധേയമാക്കിയെങ്കിലും യുവതിയെ ഇനി ഭാര്യയായി കാണാൻ ആകില്ലെന്നും വിവാഹമോചനം വേണമെന്നും മഹേശ്വർ ആവശ്യപ്പെട്ടു. വിവാഹമോചനം വേണമെന്നുള്ള ഉറച്ച നിലപാടാണ് മഹേശ്വർ റെഡ്ഡി സ്വീകരിച്ചത്. തന്റെ കോളിനും മെസേജിനും മറുപടി ഇല്ലാതായതോടെ നിയമപരമായി നീങ്ങാൻ തയ്യാറായ യുവതി പരാതി നൽകി. ഇപ്പോൾ ഐപിഎസ് നേടിയപ്പോൾ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു ബന്ധം തേടാൻ ശ്രമിച്ച ഐപിഎസ് ട്രെയിനിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ഐപിഎസ് ട്രെയിനിയായ മഹേശ്വർ റാവുവിന് സസ്പെൻഷൻ ലഭിച്ചത്. ഭാര്യയെ ഉപദ്രവിച്ചതിനും വിവാഹമോചനത്തിന് ശ്രമിച്ചതിനുമാണ് ഉന്നതതല നടപടി നേരിടേണ്ടി വന്നത്.